So hey guys, welcome back മച്ചാമാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മുടെ അങ്ങനെ വീണ്ടും ഒരു പാക്കുകൾ തിരിച്ചെത്തിയിട്ടുണ്ട് മച്ചാമാരെ. നമ്മുടെ മാൾഡിനി, ലിലിയൻ തുറം, അതുപോലെ തന്നെ നമ്മുടെ സെഡോർഫിൻ്റെ ഒക്കെ ഒരു പാക്കുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി നമ്മുടെ ഫസ്റ്റ് ചാനൽ അതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് മച്ചാമാരെ. ഓൾറെഡി കിടിലൻ പാക്കും കാര്യങ്ങളൊക്കെയാണ്. ഫ്രീ ട്രയലൊക്കെ കിട്ടിയവർ നിങ്ങളുടെ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ഒരു കിടലിനായിട്ട് ഡിവിഷൻ മാച്ച് കിടക്കാൻ ഗൈസ്. അപ്പോൾ അതുപോലെ തന്നെ ഗൈസ് നമ്മൾ ഓൾറെഡി കുറച്ച് കുറേ പേര് ചോദിച്ചാൽ, അതായത് ഈ വ്യാഴാഴ്ച തന്നെ ആയിരിക്കും മിക്കവാറും മച്ചാമാരെ നമ്മുടെ മൈനർ അപ്ഡേറ്റ്. കാരണം മാച്ച് പാസിലായാലും നമ്മുടെ ഡിവിഷൻ മാച്ചിലൊക്കെ ആയാലും എല്ലാം ഡേറ്റ് മാറുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും ലൈവ് ഉണ്ടാവും ഗൈസ്. അപ്പോൾ നമ്മുടെ opponent ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം നമ്മുടെ opponent എങ്ങനെ ഉണ്ടെന്ന് മച്ചാമാരെ. അപ്പോൾ ഓൾറെഡി സാൻഡോസ് ആണ് തോന്നുന്നു മച്ചാമാരെ. ഓൾറെഡി നമ്മുടെ opponent ടീമിൻ്റെ ഇത് കാണുന്നുണ്ട് ജേഴ്സി. അപ്പം മച്ചാമാരെ ഞാൻ ഓൾറെഡി നമ്മുടെ സ്റ്റേഡിയം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ നിലവിലുള്ള ഇപ്പോഴത്തെ ടീം. അപ്പോൾ നമ്മുടെ ഡബിൾ ബൂസ്റ്റർ മാനേജറാണ്, ഈ ഔട്ട്വേർഡ് മാനേജറാണ് മച്ചാമാരെ നമ്മുടെ opponent. ടീം കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം മൂവായിരത്തി അറുന്നൂറ്റി സംതിങ് കളക്റ്റീവ് സ്ട്രെങ്ത് ഒക്കെ ഉണ്ട്. ഓവനാണ് കേട്ടോ മച്ചാമാരെ ഇറക്കിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ സാധാ ഒരു സ്ക്വാഡ് വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്തൊരു അക്കൗണ്ടാണ്. പക്ഷെ പറയാൻ പറ്റില്ല മച്ചാമാരെ, അത്യാവശ്യം നന്നായിട്ടാണ് നമ്മുടെ ഗ്രീസ്മനൊക്കെ ഓൾറെഡി ഉണ്ട് opponent കയ്യിൽ. അപ്പോൾ എന്തായാലും മച്ചാമാരെ നമുക്ക് മറഡോണനെ ഫസ്റ്റ് ഹാഫ് ഇറക്കാം. കഴിഞ്ഞ ദിവസം മച്ചാമാരെ നമ്മുടെ മാച്ചിൽ എന്തോ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഇപ്പോൾ ടീം ഒന്ന് ഒത്ത് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ മാച്ച് തുടങ്ങാം ഗൈസ്. അപ്പം അവരുടെ ആ ഒക്കാൻ ബുറൂക്ക്, അതാണ് അവരുടെ മാനേജറുടെ പേര് കേട്ടോ. ഈ ഒരു മാനേജറെ ഇപ്പം എനിക്ക് തോന്നുന്നു ഇതുവരെ ആരും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതാണ് നമ്മൾ ആ ഒരു ഇമ്പ്രഷൻ ഇന്ന് ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് നിങ്ങൾ ഇപ്പം തന്നെ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഗൈസ്. അപ്പോൾ സുവാരസ് ടു നമ്മുടെ Xabi, Xabi to Roberto Carlos, Roberto Carlos. അപ്പോൾ ഗൈസ് നിങ്ങളൊക്കെ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ ഫോർമേഷനൊക്കെ എത്രയെന്ന്. മറഡോണ ഒക്കെ കിട്ടിയിട്ടുണ്ട്. ബെക്കാം ഗൈസ് ഞാൻ കഴിഞ്ഞ ദിവസം കുറേ സ്ക്വാഡ് നോക്കിയായിരുന്നു ഗൈസ്, നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ എടാ ഗൈസ് ഇപ്പൊ ഒരു പണി വന്നതിനെ പോസ്റ്റിലേക്ക് പാമർ ഓടിക്കയറിയതിന് ഗൈസ്. അപ്പം നമുക്ക് നോക്കി നോക്കാം. ഓക്കെ ഓവൻ ഗൈസ് കിട്ടിയിട്ടുണ്ട്, നെയ്മർ. പിന്നെ മച്ചാമാരെ ഓൾറെഡി നമ്മുടെ ഓക്കെ നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. Maradona to okay Beckham back okay Suarez നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. എടാ ഗൈസ് ഇതൊരു സ്റ്റണ്ണിങ് ഷോട്ട് അടിക്കാൻ നോക്കുമ്പോൾ ഇത് ഷൂട്ട് ബട്ടണൊന്നും അനങ്ങുന്നില്ല ഗൈസ്. എനിക്ക് ഈ പ്രശ്നമാണോ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം കമൻറ്റ് ചെയ്യുക, നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോർമേഷൻ എന്താ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. കഫു ടു നമ്മുടെ Beckham, Beckham to okay pass, okay Luis Suarez to ഒരു സ്റ്റണ്ണിങ് ഷോട്ട് അടിക്കാം. എടാ ഇത് ഗൈസ് ഇതെന്താ സ്റ്റണ്ണിങ് ഷോട്ട് വരാത്ത, ഷൂട്ട് ബട്ടണൊക്കെ പോവോ? എനിക്ക് കറക്റ്റ് കിട്ടുന്നില്ല. നിങ്ങൾക്ക് ഈ പ്രശ്നം കമൻറ്റ് ചെയ്തത് ഇങ്ങനെ ഗൈസ്. രണ്ടു ദിവസമായിട്ട് എന്തൊക്കെയോ ഒരു സംഭവങ്ങൾ നടക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ കിട്ടിയിട്ടുണ്ട് Cafu to Beckham, Beckham to guys നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. മറഡോണ ഓക്കെ ഗൈസ്. അപ്പോൾ നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട് മെസ്സി. എടാ ഇത് പാസ് കൊടുത്താൽ മതിയായിരുന്നു ഗൈസ്. അപ്പോൾ മെസ്സിനെ കൊണ്ട് ഷോട്ട് അടിക്കാം. ഓ ഗൈസ് അപ്പോൾ പിക്ഫോർഡാണ് അവരുടെ ഗോളി. അപ്പോൾ ഫസ്റ്റ് തന്നെ അവന്മാരുടെ ഗോളി തുടങ്ങിയിട്ടുണ്ട് പണി. അപ്പോൾ എന്തായാലും നമുക്ക് വരച്ചു കൊടുക്കാം ഗൈസ്. ഷോർട്ട് കോർണർ അല്ലേ, ബെക്കാമിനെ വെച്ച് തന്നെ ആക്കാം. വരച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ കറങ്ങി വരുന്നുണ്ട്. Okay Mbappe, Mbappe to Messi guys. അപ്പം സി എഫ് ആയിട്ട് ഇവർ യൂസ് ചെയ്ത് നമ്മുടെ എംബാപ്പേനെയാണ് ഗൈസ്. അപ്പം ബെക്കാം എടാ ഓടിക്കയറി ബെല്ലിങ്ഹാം എടാ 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 ഓക്കെ പാമർ ഓക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ എടാ ഇതാണ് അബദ്ധ പാസിങ് ആയി കഴിഞ്ഞാൽ മിസ്ലീഡിങ് ആയി കഴിഞ്ഞാൽ ഗൈസ് നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ടെന്നാണ് വിചാരിച്ചാൽ കിട്ടിയില്ലടാ. മച്ചാ ഓൾറെഡി നമ്മുടെ അടുത്ത് വേറൊരു മെസ്സി അല്ല മെസ്സി അല്ല നെയ്മർ കാർഡും കൂടി ഉണ്ട്. ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അതൊന്ന് ഇറക്കി നോക്കണം. ആ കാർഡുകൾ നിങ്ങളുടെ അടുത്ത് മിക്കവാറും ഉണ്ടാവും. അതായത് കുറേ മുമ്പൊക്കെ ഉള്ളവരുടെ അടുത്ത് ആ ഒരു കാർഡുകൾ ഉണ്ടാവും ഗൈസ്. അപ്പം മറഡോണ നല്ലൊരു ചാൻസ്. എടാ അതെന്ത് പാസ്സാണ് ഞാൻ കൊടുത്തത് guys. Timber to Mbappe, Mbappe to Barrios, Bellingham guys. Already ഇവരുടെ അടുത്ത് മറ്റേ ഗ്രീസ്മാൻ ഉണ്ട് ഗൈസ്. ഓ എടാ പിടി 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 ഗൈസ്. അപ്പോൾ മാനുവൽ ന്യൂയർ എടുത്തിട്ടുണ്ട് ഗൈസ്. കുറേ പേര് ചോദിച്ചായിരുന്നു ഞാനെന്താ ഈ ഒരു മാനുവൽ ന്യൂയർ യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. മച്ചാ എന്താ പറയുക, ചില സമയത്ത് ഈ ഒരു മാനുവൽ ന്യൂയർ സീനാണ്, ആ ചില സമയത്ത് മാത്രമേ ആകെ ഒരു കളി കളിക്കുള്ളൂ. പക്ഷേ എനിക്ക് ഇതുവരെ അങ്ങനെ ഒരു ഇത് വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മാനേജറിനെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മച്ചാൻ ഇങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. സാബി അലോൺസോ ടു നല്ലൊരു പാസ്. ഓക്കെ സുവാരസ് അടിക്കുക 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 ശടാ. ഓക്കെ മറഡോണ നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്, ഷോട്ട് അടിക്കാം. എടാ പാമർ ഗൈസ്, എടാ ഞാൻ നടുക്കൂട്ട് തന്നെ അടിച്ചു കൊടുത്തു ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് വരച്ചു കൊടുത്തിട്ടുണ്ട്. ബെക്കാം ടു സാബിയിലോട്ടാണ് പോകുന്നത്. സാബി ടു എടാ പിക്ഫോർഡിലേക്ക് നേരിട്ട് ഗൈസ്. അപ്പോൾ പറയുകയാണെങ്കിൽ ഒരു രണ്ട് ഷോട്ട് നമ്മൾ മിസ്സാക്കി. ഈ അടുത്ത് വന്ന ഷോട്ട് അടിച്ചത് പോയി. ഇത് ഗോളി പിക്ഫോർഡ് ആയതുകൊണ്ട് എടുത്തു. ഇപ്പം കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ നോക്കുമ്പം ചില മാച്ചുകളിൽ ഗൈസ് നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. നെയ്മർ ടു ത്രൂ പോകുമായിരിക്കും. കഴിഞ്ഞ ദിവസം ഞാൻ നോക്കിയപ്പോൾ മിക്ക ആൾക്കാരുടെയും ഗോളി കയറി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, നിങ്ങൾ യൂസ് ചെയ്യുന്ന ഗോളി ഏതാ, അല്ലെ എന്നെ പോലെ ഇതുപോലെ നമ്മുടെ ടസ്പു സൈഡൊക്കെ ഗോളീസ് ചെയ്യുന്നവർ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട് മറഡോണ. എടാ ഇതെത്ര ഷൂട്ട് ബട്ടൺ ആവാത്തെ ശേ ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. Barrios to Mbappe, Mbappe guys. അപ്പോൾ ഹാഫ് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ പറയുകയാണെങ്കിൽ മച്ചാമാരെ ഷൂട്ട് ബട്ടൺ കറക്റ്റായിട്ട് ആവുന്നില്ല. അഞ്ച് ഷോട്ടാണ് നമ്മൾ ഇട്ടത്. പൊസിഷൻ നോക്കുകയാണെങ്കിൽ അവർക്ക് കുറവാണ്, നമുക്ക് അറുപത്തിയോളം സംതിങ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് സെക്കൻഡ് ഹാഫ് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ Palmer to okay Beckham, Beckham to Cafu, Cafu to Messi, Messi to Maradona, Maradona to Beckham, Beckham to Maradona guys.
Coming on the field is
നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. മറഡോണ ഡ്രോ ഗൈസ്. ഞാൻ ഡ്രോപ്പ് പെയിൻ ഇറക്കി കേട്ടോ, ഞാൻ പറയാൻ മറന്നു. ഈ സബ്സ്റ്റിറ്റ്യൂഷനിൽ ഞാൻ ഡ്രോപ്പ് പെയിൻ ഇറക്കിയിട്ടുണ്ട്. ബെല്ലിങ്ഹാം ഗൈസ്. അപ്പോൾ ഓവൻ നല്ലൊരു ചാൻസ്, ബാക്കോട്ട് ബെല്ലിങ്ഹാം വീണ്ടും ഒരു ചാൻസ് അവന്മാർക്ക് കിട്ടണ്ടായിരുന്നു. Roberto Carlos to Xabi, Xabi to Maradona, Maradona to Beckham, Beckham to Maradona, Maradona to എടാ മെസ്സി, മെസ്സി ടു നമ്മുടെ കഫു, കഫു ടു ഗൈസ്. എൻ്റെ കയ്യിൽ ജോട്ട ഇല്ല കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ജോട്ടേനെ ഇറക്കിയാനെ ഗൈസ്. അപ്പോൾ സ്റ്റാൻഡേർഡ് കാർഡ് ഞാൻ നോക്കി, ഈ നിലവിൽ അത് പോയതുകൊണ്ട് കാണുന്നില്ല ഗൈസ്. അപ്പോൾ നല്ലൊരു ചാൻസ്. എടാ ടിമ്പർ എടുത്ത് പണിയാക്കിയത് ഗൈസ്. ഈ ടിമ്പർ ആദ്യമായിട്ടാണ് എൻ്റെ ഇതിൽ വരുന്നത് ഗൈസ്. അപ്പോൾ ടോണി ആഡംസ് ടു നമുക്ക് കിട്ടിയിട്ടുണ്ട് ചാൻസ്. മറഡോണ നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ റോപ്പ. എടാ ഈ പാമർ ഇവിടെ നിന്ന് സമ്മതിക്കുന്നില്ല.
ഗൈസ്. അപ്പം നെയ്മർ നെയ്മർ ടു ഗൈസ്, ഈ ഒരു നെയ്മറെ കൊണ്ട് നമുക്ക് വേണമെങ്കിൽ ബ്ലിറ്റ്സ് ഒക്കെ അടിക്കാം കേട്ടോ ഗൈസ്. അപ്പം നല്ലൊരു ചാൻസ് എടാ, ഓടി എടുക്കാൻ പറ്റിയില്ല അല്ലേ, നമുക്ക് കിട്ടുമായിരുന്നു. ഓക്കെ ഡ്രോപ്പ് എടാ, ഇത് അടിക്കാൻ പറ്റും, ഇത് അടിക്കാൻ പറ്റും, ബാക്കോട്ട് എടാ ഇത് എന്താ ഗൈസ്. അപ്പം മെസ്സിക്ക് ഒരു സ്റ്റണ്ടിങ് ഷോട്ട് അടിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഫസ്റ്റ് ഗോൾ നമ്മുടെ മെസ്സി അടിച്ചു തുടങ്ങിയിട്ടുണ്ട് അറുപത്തിരണ്ടാം മിനിറ്റ്. ഇനി നമുക്ക് എന്തായാലും ആ ഒരു ഇത് കിട്ടിയിട്ടുണ്ട്, അടിച്ചു തുടങ്ങണം ഗൈസ്. അപ്പം ഞാൻ ഓൾറെഡി ഇത് സെലിബ്രേഷൻ നടന്ന വേറെ ഒന്നുമല്ല, നമ്മൾ ഓൾറെഡി നമ്മുടെ തമ്മിലും സെറ്റ് ആക്കുമ്പോൾ എല്ലാം ഒന്ന് മൊത്തത്തിൽ സെറ്റ് ആകാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. പിന്നെ ഓൾറെഡി നമ്മൾ കിടിലിനൊരു മാച്ച് കളിച്ചായിരുന്നു, ആ മാച്ച് നമുക്ക് കിട്ടിയില്ല മച്ചാമാരെ, അല്ലേ ഞാൻ അതും കൂടെ ചെയ്തേനെ. അപ്പോൾ ഗൈസ് എന്തായാലും ഇപ്പം ആണെങ്കിൽ guys F two P player അങ്ങനെയല്ല, നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ നമ്മുടെ ഈ ഫുട്ബോളിന് വേണ്ടിയിട്ട് നിങ്ങൾ എത്രത്തോളം കോയിനൊക്കെ പൊട്ടിച്ചിട്ടുണ്ടെന്ന്, അല്ലെങ്കിൽ നിങ്ങൾ സ്വയം ഇതുപോലെ ആണോ എന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. പാമർ ഗൈസ് ഇപ്പം പറയാൻ പറ്റില്ല, കാരണം എന്താ പറയുക, പോട്ട്മ വെച്ചിട്ട് നമുക്ക് നല്ലൊരു സ്ക്വാഡ് ബിൽഡ് ചെയ്യാം. കാരണം ഓൾറെഡി ഇപ്പം അങ്ങനെ സംഭവിക്കുന്നുമുണ്ട്. ഇപ്പം നമ്മൾ മാനുവൽ ന്യൂറിൻ്റെ കാര്യം പറഞ്ഞ പോലെയാണ് കിടിലൻ എപ്പിക്കിനെക്കാട്ടും നല്ല ഇതുള്ള കാർഡുകൾ ഇപ്പോഴും ഉണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. പിന്നെ മാൾഡിനിയൊക്കെ ഉള്ളവർക്ക് അപ്പോൾ അത്യാവശ്യം നല്ലോണം ഇത് കളിക്കാൻ പറ്റുന്നുണ്ട്, ഡിഫൻസൊക്കെ സെറ്റാവും. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ ലിലിയൻ തൂറാമ് ക്യാമ്പലൊക്കെ ഉള്ളവരൊക്കെ പെട്ടുപോയി ഗൈസ്. അപ്പോൾ നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്, കിട്ടൂലടാ. ബെല്ലിങ്ഹാം പാമർ ബെല്ലിങ്ഹാം വീണ്ടും Bellingham to Owen, Owen to Beckham. Guys miss pass ആയി പോകുന്നതാണ് നമ്മുടെ opponent. Xabi Alonso to നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. Maradona okay, Messi okay guys, നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ഡ്രോപ്പ ഒരു ഷോട്ട് ഗൈസ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഗോൾ അടിച്ചിട്ടുണ്ട്, നമ്മുടെ ഡ്രോപ്പ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ഇതുവരെ നമ്മുടെ ഡ്രോപ്പേന് ഇത് കിട്ടാത്തതുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, എത്ര ഡ്രോപ്പ് കിട്ടിയിട്ടുള്ളവരും കമൻറ്റ് ചെയ്യുക. കാരണം മച്ചാമനെ എനിക്ക് ഈ അടുത്താണ് നമ്മുടെ ലൈവിലൂടെ കിട്ടിയത്. എടാ ബെറാൾഡോ ബെറാൾഡോ കേട്ടോ മച്ചാമനെ സെലക്ഷൻ കോൺട്രാക്റ്റിൽ പിന്നെ എനിക്ക് തോന്നുന്നു രണ്ടാമത് ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുത്തൊരു കാർഡ് ഈ ബെറാൾഡോൻ്റെ കാർഡാണ്. ഫസ്റ്റ് കമാൻഡ് ചെയ്യാൻ തോന്നുന്നു. അപ്പോൾ കുറേ പേര് അങ്ങനെ പറഞ്ഞായിരുന്നു ബെറാൾഡോ നൈസാണെന്ന്. പിന്നെ നിങ്ങളൊക്കെ എടുത്തവരാരെങ്കിലും ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ടിമ്പർ ടു നമുക്ക് നോക്കി നോക്കാം. ഇതെന്താ ഓപ്പോണ് നനങ്ങാത്തെ, നെറ്റ് പോയോ ഗൈസ്? നെറ്റൊക്കെ അതേപോലെ ഉണ്ടല്ലോ. അപ്പോൾ മച്ചാമാൻ എന്തായാലും എവിടെ ഇതെന്താ അഞ്ച് നാല് മൂന്നൊന്നും വന്നിട്ടില്ല. യുണൈറ്റഡ് അഗെയിൻസ്റ്റ് റേസിസ് എന്നൊക്കെ എഴുതുന്നുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ പുതിയ ടീം വരാൻ വരാൻ ടൈമായി ഗൈസ്. അപ്പോൾ നമ്മൾ ഓൾറെഡി കോയിൻ ഗീവ് ഒക്കെ നമ്മൾ റെഡിയാക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ ഫസ്റ്റ് ചാനലിലാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം ജോയിൻ ചെയ്യുക. അപ്പോൾ ബെക്കാം ടു ഒക്കെ ചാൻസ് കിട്ടിയിട്ടുണ്ട്. ബെല്ലിംഗം ഗൈസ് ഓൾറെഡി വേണ്ടി ഓക്കെ ബെക്കാം എടാ ബ്ലോക്ക് എംബപ്പേ എടാ സൈഡിൽ കൂടെ പോയി ഗൈസ്. ഇപ്പോൾ ഒരു പണി വരണ്ടായിരുന്നു, സൈഡിൽ മെല്ലെ പണി കിട്ടണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ എന്തായാലും സൈഡിൽ കൂടെ പോയി ഗൈസ്. ഓൾറെഡി നല്ല മഴ പെയ്യുന്നുണ്ട് ഇപ്പോൾ ഇവിടെ, പക്ഷേ ലീവൊന്നും കാര്യമായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങളവിടെ മഴയൊക്കെയാണോ കാര്യങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ പ്ലേസും കൂടെ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ മച്ചാമാരെ, നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവരുടെ ഗൈസ്. അപ്പോൾ ഡ്രോപ്പ് മച്ചാമാരുടെ അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റിയ കാർഡ് തന്നെയാണ് കേട്ടോ. നമ്മൾ വേസ്റ്റ് കാർഡാന്ന് വെച്ചിട്ട് മാറ്റി നിർത്തണ്ട, ചില ടൈമിലൊക്കെ സാധനങ്ങൾ കത്തിക്കയറുന്നുണ്ട്. ഓക്കെ ബെക്കാം ചില സമയങ്ങളിൽ വെയിറ്റഡ് ആയിട്ടുള്ള പാസുകൾ ഉണ്ടാവും. പക്ഷേ ഗൈസ് ഏട്ടാ നല്ല ചാൻസ് കിട്ടിയിട്ടുണ്ട്. പിക്ഫോർഡ് അടിച്ച് കളഞ്ഞു. എൺപത്തി മൂന്നാം മിനിറ്റ് ആയിട്ടോ മച്ചാമാരെ. ഓക്കെ മറഡോണ ടു നമ്മുടെ ഗ്രീസ്മൻ, ഗ്രീസ്മൻ ടു ഗൈസ് അടുത്തൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്.
ശ്ശെ, Timber Timber to Owen, Owen to വീണ്ടും മെസ്സി, മെസ്സിയിലേക്ക് ഗൈസ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യാൻ നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ഡ്രോപ്പ് ടു മറഡോണ, മറഡോണ അടിച്ചോ ഗൈസ്. അപ്പോൾ വീണ്ടും അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മൂന്ന് ഗോളുകളാണ് നമ്മൾ ഹാഫ് ടൈമിന് ശേഷം അടിച്ച് കളിച്ചത്. അപ്പോൾ എന്തായാലും കിടിലും ഗോളുകളാണ് മച്ചന്മാർ അടിച്ചത്. അപ്പോൾ സെലിബ്രേഷൻ അവന്മാർ സ്കിപ്പ് ചെയ്തു. ബെറാൾഡോ ടു ഗൈസ്, എടാ ഓടിയെടുക്കുന്നില്ലല്ലോ. പാമർ ബാരിയോസ്, എടാ പാമർ, പാമർ ടു ഗൈസ് കിട്ടിയിട്ടുണ്ട്. Cafu, okay Cafu to Messi, okay നല്ലൊരു ചാൻസ് കിട്ടുന്നുണ്ട്. Maradona, Maradona to Drogba, okay നല്ലൊരു ചാൻസ് എടാ പോയടാ. Drogba, Palmer, Palmer to guys കിട്ടിയിട്ടുണ്ട്. ടോണി ആഡംസ് ടു നമ്മുടെ Griezmann, okay Maradona, Maradona to guys. അപ്പോൾ പാസ് ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മാച്ച് അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു കിടിലൻ മാച്ച് ആയിരുന്നു. നമ്മൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു opponent ആണ്. അത്യാവശ്യം നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് ചാൻസ് ഓൾറെഡി നമ്മൾ ഡിഫൻസ് സെറ്റാക്കിയതുകൊണ്ട് ഇപ്പം അത്യാവശ്യം സെറ്റായി കളിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഓൾറെഡി നോക്കുകയാണെങ്കിൽ ഒരു ഷോട്ടാണ് opponent അടിച്ചത്, പക്ഷേ അവന്മാർ കളിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു കിടിലൻ മാച്ചായിരുന്നു മച്ചാൻ. ഓൾറെഡി പിക് ഫോർഡ് ആയതുകൊണ്ട് അത്യാവശ്യം നല്ലോണം സേവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പബ്ലോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ഇട ഇടയ്ക്ക് വന്ന പോർട്ട്വേക്കാർഡൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ് എന്തായാലും കിടിലൊരു മാച്ചായിരുന്നു മച്ചാൻ, വാൻഡേജൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും മച്ചാൻ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ലൈവിലായിട്ട് ഫസ്റ്റ് ചാനൽ കാണുന്നതായിരിക്കും. Bye guys.